ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആ, മറ്റേ മിനിഞ്ഞാന്ന് കാണിച്ച വീഡിയോന്റെ ഫ്രൂട്ട്സിന്റെ ബാക്കി ഫ്രൂട്ട്സുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രഷാക്കിയിട്ട് നല്ല ഡബ്ബകളിലാക്കിയിട്ട് ഐസിൽ വെച്ചിട്ട് നല്ല തണുത്ത ഫ്രൂട്ട്സ് നമുക്ക് ഏത് സമയത്തും ആ, വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് തിന്നാനുള്ള സൗകര്യം ഇതാ ഇങ്ങനെ നമുക്ക് പാക്കറ്റ് മേടിച്ച് പോവാം. ഇങ്ങനെ ഡബ്ബയിലാക്കിയത് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. നല്ല ഐസിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. നല്ല ഫ്രിഡ്ജിൽ വെച്ച ആ ഒരു ഇതിൽ കിട്ടും. നല്ല ഐസാണിത്. അത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമ്മളെ മല്ലിച്ചപ്പ്, പുതിന, അങ്ങനെയുള്ള കുറേ ഇല ഐറ്റംസാണ് ഇവിടുത്തെ. അറേബ്യൻ കൺട്രിയിൽ ഒരുപാട് ഇലകൾ കഴിക്കുന്നവരാണ്. അത് കേടാവാണ്ടിരിക്കാൻ വേണ്ടി നല്ല മഞ്ഞ് പോലെ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്, നാശാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.